എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും MSCHANDYS FOODNOTES-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഞാനൊരു യാത്രയിലാണ്. അപ്പോൾ ചെന്നൈയിൽ നിന്നാണ് ഈ റെസിപ്പി ഞാൻ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി പോസ്റ്റ് ചെയ്യുന്നത്. സൗത്ത് ഇന്ത്യൻസിൻ്റെ ഇഷ്ടവിഭവമായിട്ടുള്ള പച്ചടികളിലൊന്നാണ് VELLARIKKA PACHADI. വെള്ളരിക്ക പട്ടണം അല്ല, പച്ചടി. അപ്പം നമ്മൾ വെള്ളരിക്ക ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഒരുപോലെ അരിയണം. അത് ചതുരത്തിൽ അരിഞ്ഞാലും മതി, ഇഷ്ടമുള്ള പോലെ അതരിയാം. വെള്ളരിക്ക നമുക്ക് വേകാനായിട്ട് വയ്ക്കാം. അതിലേക്ക് ഒന്ന് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരല്പം ഉപ്പ്. അപ്പം അതിലേക്ക് ഈ വെള്ളരിക്ക ഒന്ന് വേകാൻ ആവശ്യമായ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്കിതിനെ വേകാൻ വയ്ക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. അപ്പം ഇതിനകത്ത് നമുക്ക് 2-3 കറിവേപ്പിലയും കൂടെ ഒന്ന് അരിഞ്ഞിടണം, എങ്കിലേ അതിൻ്റെ ഫ്ലേവറൊക്കെ വരത്തുള്ളൂ. അപ്പോൾ വേകട്ടെ. നമുക്കിതിന് കടുക് വറക്കുമല്ല, കടുക് പൊടിച്ച് ചേർക്കുക, ചതച്ച് ചേർക്കുകയാണ്. കടുക് നമുക്കിതൊന്ന് ചതച്ച് വെക്കണം. അപ്പോൾ ഇത് കടുക് ചതച്ചത് റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളരിക്ക വേകുമ്പോഴത്തേന് നമുക്ക് വേറൊരു പാത്രത്തിനകത്ത് അതിനുള്ള ഉള്ളിയും ഇഞ്ചിയും ഒക്കെ വറുത്തെടുക്കാം. ഇത് നമ്മൾ തേങ്ങ ഒന്നും ചേർക്കാതാണ് വറക്കുന്നത്. അതുകൊണ്ട് ഈ പച്ചടി ഉണ്ടാക്കിയാൽ കുറച്ച് ദിവസം ഇരിക്കും. പാത്രം ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ഒന്ന് റോസ്റ്റ് ആയിക്കോട്ടെ ചെറുതായിട്ട്. അതിലേക്ക് നമുക്ക് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇടാം. അതുപോലെ ഇഞ്ചി. നമ്മൾ കടുക് വറുത്ത് ഇതിനകത്ത് ഇടാറില്ല, കടുക് ചതച്ചത് ഒടുവിലിട്ടാൽ മതി, അല്ലെങ്കിൽ ഒരുപാട് കടുകായിപ്പോവും. ഇത് നല്ലപോലെ മൂക്കണം. പ്രത്യേകിച്ച് ചുമന്നുള്ളി ഇടുന്നത് കൊണ്ട് നന്നായിട്ട് റോസ്റ്റ് ആവണം, അല്ലെങ്കിൽ പച്ചടി അഴുക്കായിപ്പോവും. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ തൈര് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വെള്ളം അധികം ഒഴിക്കാതെ തിക്കായിട്ടുള്ളതാണ് പച്ചടിക്ക് നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ പീരയും വെള്ളം പോലെ കിടക്കും. വെള്ളം വിട്ട് കിടന്നാൽ പച്ചടി അത് കൊള്ളത്തില്ലല്ലോ. ഇതിലേക്ക് ഒരല്പം കായപ്പൊടി, ഉലുവാപ്പൊടി, അല്പം ഉപ്പ്. നമ്മൾ വെള്ളരിക്കായ്ക്കകത്ത് ആദ്യം ഉപ്പിട്ടതാണ്, അത് മറന്നു പോകരുത്. പല പ്രാവശ്യമായിട്ട് ഉപ്പിടുമ്പം ശ്രദ്ധിച്ചിടണം, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കാം. അപ്പം വെള്ളരിക്ക ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആകുമ്പോഴാണ് ഇത് വേകുന്നത്. വെള്ള കളർ മാറിയിട്ട് ഗ്ലാസ് പോലെ ആകുമ്പം വെള്ളരിക്ക വെന്തു. അതിനകത്ത് വെള്ളം ഒന്ന് പറ്റിയാൽ മതി. ഒരു ശകലം വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒത്തിരി വെള്ളം കാണാൻ പാടില്ല. അപ്പം നമ്മളിവിടെ വറുത്ത് വെച്ച് ഉള്ളിയും ഇഞ്ചിയും എല്ലാം റെഡിയായിട്ടിരിപ്പുണ്ട്, പച്ചമുളകും. അതിനകത്തേക്ക് നമുക്ക് വെള്ളരിക്ക ഇടാം. അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കി ചേർക്കാം. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് പറ്റിച്ചെടുത്താലും മതി. അപ്പോൾ ഇപ്പോൾ വെള്ളരിക്കകത്ത് ഉപ്പ് എരിയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം നമുക്ക് ആവശ്യമുള്ള പോലെ പറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, അത് സാരമില്ല. ഇനി അതിനകത്തേക്ക് നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന തൈരൊഴിക്കാം. ഇനി ഞാനിതിൻ്റെ തീ ഓഫ് ചെയ്യാണ്. തൈര് വെച്ച് തിളപ്പിക്കാൻ പാടില്ല, ചൂടായാൽ മതി. അപ്പം ഞാനതിന് തീ ഓഫ് ചെയ്തു. ചെറുതായിട്ട് ആവി വന്നാൽ മതി. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കടുകിടാം. ഇത് നമ്മുടെ പച്ചടി ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിടണം. വലുതായിട്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് കളയും. VELLARIKKA PACHADI റെഡിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെ പച്ചടിയും അതുപോലെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത്, ഇതൊക്കെ നല്ലപോലെ കോമ്പിനേഷനാണ്, നല്ല കോമ്പിനേഷൻസാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.